ഈശ്വര, എനിക്ക് പേടിയാവുന്നു. ഞാൻ എങ്ങനെയാ ഇതുവരെ എത്തിയത്? ഞാൻ ഞാനിനി എങ്ങനെയാ തിരിച്ചു പോവാ? അയ്യോ ഈശ്വര, എന്നെ രക്ഷിക്കണേ.
ദാ, നിനക്കിനി ഇവിടെ നിന്ന് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല.
അയ്യോ, വീണ്ടും അവൾ വന്നു.
അതെ വന്നു, ഞാൻ നിന്നെയും കൊണ്ടേ പോവൂ.
ആരാ നീ? ആരാ നീ? നീ എന്തിനാ എന്നെ ഉപദ്രവിക്കുന്നേ? ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തേ? കാണാൻ അറിയാത്തതെന്ത് എന്നെ ഇങ്ങനെ എന്തിനാ പേടിപ്പിക്കുന്നേ?
ഓ, അപ്പൊ ഞാൻ നിന്റെ മുന്നിൽ വന്ന നിന്റെ എല്ലാ പേടിയും മാറും അല്ലേ? ഡേയ്, ബാക്കോട്ട് നോക്കടാ.
അയ്യോ, അയ്യോ. നീ നീ ആരാ?
നമ്മൾ ആമിന,
ഏതാമിന?
മരിച്ചു മയ്യത്തായ ആമിന.
എന്തിനാ എന്നെ ഇവിടെ വരെ എത്തിച്ച്? ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തേ? ഞാൻ ജീവിതത്തിൽ നിന്നെ കണ്ടിട്ട് പോലുമില്ല. പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നേ? ഇതെന്തിനാ വെറുതെ ചിരിക്കണേ?
എനിക്ക് ഭയങ്കര ഇഷ്ടാ നിന്നെ.
അ- അതുകൊണ്ട്
അപ്പൊ ഇജും പോര്
എങ്ങോട്ട്?
ഞമ്മളെ നാട്ടിക്ക്,
നിങ്ങളെ നാടെവിടാ?
അങ്ങ് സ്വർഗത്തില്.
എന്റെ ദേവിയെ, ഈ പ്രേതം ഇന്നിപ്പോ കൊണ്ടുപോകും തോന്നുന്നുണ്ട്.
തോന്നലല്ല, ശരിക്കും ഞമ്മളെന്നെ കൊണ്ടുപോവും.
അയ്യോ, ഞാൻ ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
ബാ മോനെ ബാ.
ഇല്ല, ഞാൻ വരില്ലേ.
ഇജ്ജ് വരണ്ട, ഞമ്മളെന്നെ കൊണ്ടോയിക്കോളാ. ഏ, നമ്മളെ കയ്യില് കണ്ടില്ലേ ഒരു കുന്തത്തിന്റെ വടി? ആ, ഈല് വന്ന് കേറിയിരിക്ക്.
ഇല്ല ഇല്ല, ഇത് നിന്റെ അടുത്തേക്ക് വരുന്നേ.
ബാ കേറിയിരിക്ക്, പോണ്ടേ.
ഇല്ല, ഞാൻ വരില്ല.
ബാ ബാ മോനെ ബാ.
ഇല്ല, ഇവിടുന്ന് ഓടി രക്ഷപ്പെടട്ടെ.
ഞമ്മളെ പരിപാടി ഏറ്റ്. ഭൂലോക പോട്ടെ, ഞമ്മളെ പണി കുറഞ്ഞിട്ടി സെമിത്തേരിന്റെ ഉള്ളിക്കാ പോണേ. അതേതായാലും നന്നായിക്കണേ. അത് നന്നായി, ഓന് സെമിത്തേരിന്റെ ഉള്ളിക്ക് പോയി. പിന്നെന്തിനാ ഞാൻ ഇവിടെ നിക്കണേ? ആമിന, ഇജ്ജ് മുട്ടിക്കോ സെമിത്തേരിന്റെ ഉള്ളിക്ക്.
പേടിച്ച് ഓടി വന്നത് ഞാൻ സെമിത്തേരിന്റെ ഉള്ളിൽ കേട്ടില്ലേ. അയ്യോ, എനിക്കിതൊക്കെ കണ്ടിട്ട് പേടിയാവുന്നു. അയ്യോ, ഞാനെങ്കിലും ഒന്ന് രക്ഷിക്കണേ.
അയ്യോ ഇതെന്താ? അയ്യോ ഇതെന്താ ഇത് ഇവിടുത്തെ ഡാൻസ് കളിക്കുന്നേ? എല്ലാം മരിച്ചു പോയവരാ തോന്നുന്നു.
എടാ, നീയും പോരെ ഞങ്ങളുടെ കൂടെ ഡാൻസ് കളിക്കാൻ.
അപ്പൊ ഞാനില്ല.
ഞങ്ങൾ പ്രശസ്ത നാടോടി നൃത്തക്കാരാ. എന്റെ പേര് ഭാമ, എന്റെ പേര് ശോഭ, എന്റെ പേര് രാധ, എന്റെ പേര് സുജി.
അതിന്
എടി ഭാമേ, അവർക്ക് നിന്നെ വല്ലാതൊരു നോട്ടുണ്ട്.
അയ്യോ ഇതെന്തൊക്കെയാ അവര് പറയുന്നേ? കണ്ടിട്ട് എന്നെ പേടിയാവുന്നേ.
ചേട്ടാ ചേട്ടാ, പോവല്ലേ? കുറച്ചു നേരം കൂടി ഞങ്ങളുടെ ഡാൻസ് കാണും ചേട്ടാ.
മരിക്കുമ്പോ വട്ടുള്ള പ്രേതങ്ങളാന്ന് തോന്നുന്നുണ്ട്.
വട്ട് നിനക്ക്.
ഞാൻ ഇവിടുന്ന് പോട്ടെ. എന്നെ രക്ഷിക്കണേ, എന്നെ ആരെങ്കിലും രക്ഷിക്കണേ. ഇവിടുത്തെ പ്രേതങ്ങളൊക്കെ അല്ലെങ്കിൽ എന്നെ കൊല്ലേ.
അപ്പോ ഇതാണ് എന്റെ അച്ഛൻ. അച്ഛാ
ആരാ ആരാ അത്?
അച്ഛാ, ഒന്ന് കണ്ണു തുറന്ന് നോക്കിക്കേ, ആരാ വന്നിരിക്കണേ നോക്കൂ.
അയ്യോ സുഭദ്ര,
ഹ്, അപ്പോ നീ എന്നെ മറന്നിട്ടില്ല അല്ലേടാ?
നീ എന്താ ഇവിടെ?
നീ എന്താ ഇവിടെ?
ഞാനിവിടെ എങ്ങനെയാ എത്തിയത് എനിക്കെന്നെ അറിയാൻ പാടില്ല. ഒരു പ്രേതം എന്നെ എത്തിച്ചത് ഇങ്ങോട്ട്. എനിക്ക് പേടിയാവുന്നു. എന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും നീ രക്ഷപ്പെടുത്തണം.
നിന്നെ ഞാൻ രക്ഷിക്കണമെന്നോ? ഹാ,
സുഭദ്ര, പക വീട്ടാനുള്ള സമയമല്ലത്. എനിക്ക് പേടിച്ചിട്ട് വയ്യ. എനിക്കെന്റെ വീട്ടിൽ പോണം. എന്നെ ഈ സെമിത്തേരിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെങ്കിലും നിങ്ങളെ രക്ഷപ്പെടുത്തണം. എല്ലാ പ്രേതങ്ങളും കൂടി എന്റെ വയ്യാലെ വന്നോണ്ടിരിക്കുക. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല.
എന്റെ കണ്ണീരിന് നീ വില തന്നില്ലല്ലോ, അതുപോലെ തന്നെ നിന്റെ കണ്ണീരിനും എനിക്ക് ഒരു വിലയില്ല.
സുഭദ്ര, അങ്ങനെ പറയരുത്. ദയവ് ചെയ്ത് എന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്തണം.
അച്ഛാ.
മോളെ
തൊട്ടു പോവരുത് എന്റെ കുഞ്ഞിനെ.
സുഭദ്ര.
അതെ, സുഭദ്ര തന്നെ. ഈ കുഞ്ഞിനല്ലായിരുന്നോ നീയൊക്കെ ചേർന്ന് തട്ടിക്കൊണ്ടു പോയത്? എത്ര ദിവസം ആ താവളത്തില് എന്റെ കുഞ്ഞിനെ നീ ഇട്ടു, എത്ര ഉപദ്രവിച്ചു. സ്വന്തം ചോരയോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തനിക്ക് എങ്ങനെ തോന്നിയടോ? ഞാനോ എന്റെ കുഞ്ഞോ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയതല്ലേ? നിന്നെ ഉപദ്രവിക്കാൻ ഞങ്ങൾ വന്നില്ല, പക്ഷേ നീ ഞങ്ങൾ ഉപദ്രവിക്കാൻ വന്നു. നിനക്ക് നിനക്ക് മാപ്പില്ല.
അങ്ങനെ അങ്ങനെ പറയരുത് സുഭദ്ര. ഒന്നുമില്ലെങ്കിലും നിന്റെ കൊച്ചിന്റെ അച്ഛനല്ലേ ഞാൻ.
നീ നീ ഈ പറഞ്ഞ കാര്യം ഈ സമൂഹത്തിനോട് വിളിച്ചു പറയാൻ നിനക്ക് ധൈര്യമുണ്ടോ? നിനക്കിപ്പോൾ ഉള്ള ആ ഭാര്യനോട് കുഞ്ഞിനോടും ഇത് പറയാൻ നിനക്ക് ധൈര്യമുണ്ടോ?
അത്
എനിക്കറിയാം നിനക്ക് നിനക്കൊരിക്കലും അതിനുള്ള ധൈര്യം കാണില്ലെന്ന്. അന്ന് ഞാൻ ആ കാട്ടില് ഒറ്റപ്പെട്ടു പോയപ്പോ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു നീ ഒന്ന് വന്നിരുന്നെങ്കിൽ, നീ എന്റെ അരികിൽ ഉണ്ടായിരുന്നെങ്കിലെന്ന്. നീ കാരണം എന്റെ രൂപം വരെ മാറി.
അമ്മ, അമ്മ കരയരുത്.
എനിക്ക് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നിന്റെ വായ കൊണ്ട് തന്നെ എന്റെ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് നീ പറയണം നീയാണ് അവളുടെ അച്ഛനെന്ന്. ദൈവം അത് അത് നിന്നെ കൊണ്ട് പറയിപ്പിച്ചു.
സുഭദ്ര,
നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ. നീ നിന്റെ കുഞ്ഞിന്റെയും ഭാര്യയുടെയും കൂടെ സുഖമായി ജീവിച്ചോ. എനിക്കതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഒരു അവകാശവാദത്തിന് വേണ്ടി ഞാനും എന്റെ കുഞ്ഞും ഒരിക്കലും നിന്റെ ജീവിതത്തിലേക്ക് എനിക്ക് കടന്നു വരില്ല. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്റെ കുഞ്ഞിനെയോ എന്നെയോ എന്നെയെങ്കിലും ഒന്ന് വെറുതെ വിടണം.
സുഭദ്ര.
വിളിക്കരുത് ആ പേര്.
സുഭദ്ര ബാ പോരെ. ഈ നാണം കെട്ടവനോട് വർത്താനം പറഞ്ഞേ മതി സുഭദ്ര. ആ ഞമ്മക്ക് പോവാ.
അയ്യോ, ഈ പെണ്ണിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഇതെല്ലാം ഞങ്ങളെ കളികളായിരുന്നു.
ഏതായാലും ജോള കാല് വരെ പിടിക്കേണ്ട അവസ്ഥയിലെത്തിയില്ലേ? ഇനി ഓളെയും കുട്ടീന്റെ ഏഴ് അയലത്ത് വന്ന അന്റെ കാലും കൈയും ഞമ്മള് തച്ചൊടിക്കും മോനെ. അങ്ക് ഇനിയും പ്രതികാരം ഓളോട് വീട്ടണം എന്നുണ്ടെങ്കിലേ ഇജ്ജ് വീട്ടിക്കോ. പക്ഷെ ഇജ്ജൊരു കാര്യം മനസ്സിലാക്കണം, ഓളെ പിന്നില് കൊറേ ആൾക്കാരുണ്ട് എന്നുള്ള കാര്യം. ഇനി ഓളെ ഓളെ കുഞ്ഞിനെ ഇജ്ജ് ഉപദ്രവിക്കാൻ നിന്നാല് നോക്കിക്കോ രാധാകൃഷ്ണ, എന്റെ ഭാര്യനോടും എന്റെ കുട്ടിനോടും എല്ലാരോടും ഞമ്മള് എല്ലാ സത്യവും വിളിച്ചു പറയൂ. ആണോ? അത് വേണോ?
അയ്യോ വേണ്ട, ഞാൻ ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് പറയാം, ഞാനിനി ഞാനിനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരില്ല. സുഭദ്രയും മോളും സുഖമായിട്ട് ജീവിച്ചോ. നിങ്ങളെ ഉപദ്രവിക്കാൻ ഞാൻ ഞാനിനി ഒരിക്കലും വരില്ല.
ഹ്, വന്നില്ലെങ്കി അനക്കന്നെ നല്ലേ. ദാ സുഭദ്ര, ഞമ്മക്ക് പോവാ.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഒരു സന്തോഷ വാർത്ത പറയാനാട്ടോ ഞാൻ വന്നിരിക്കുന്നേ. നമ്മുടെ ഫാമിലി ഇപ്പോ ത്രീ കെ ഫാമിലി ആയി. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി എല്ലാ കൂട്ടുകാരോടും ഒത്തിരി ഒത്തിരി നന്ദി. നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ്സ് ഇടുന്ന കൂട്ടുകാരോടും നന്ദി. പുതുതായി നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യാൻ മറന്നുപോയിക്കല്ലേ കൂട്ടുകാരെ. പിന്നെ അതുപോലെ തന്നെ കൂട്ടുകാരെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നാളെ നമ്മൾ ഹായ് പറയൽ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ആരോടൊക്കെയാണ് ഞാൻ ഹായ് പറയേണ്ടത്? കൂട്ടുകാർ മറക്കാതെ കമന്റ് ചെയ്യുമല്ലോ. നിങ്ങളുടെ പേര് മറക്കാതെ കമന്റ് ചെയ്യണേ. നാളെ തീർച്ചയായും കൂട്ടുകാരോട് ഞാൻ ഹായ് പറഞ്ഞിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഒരിക്കൽ കൂടി പറയാണേ, പുതുതായി വീഡിയോസ് കാണുന്ന നമ്മുടെ കൂട്ടുകാർ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറന്നുപോയിക്കല്ലേ കൂട്ടുകാരെ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Love you all. Meow meow family three K subscribers ആയി. Thank you thank you thank you thank you so much. കൂട്ടുകാരുടെ സപ്പോർട്ടും സ്നേഹവും ഇനിയും പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Love you all.